ചെല്ലുന്നു. അനിയകുഞ്ഞ് അനിയകുഞ്ഞെ ചേട്ടാ, ഒരു ഒരു മിനിറ്റ് പോലെ.
അടിപൊളിയായിട്ടുണ്ട്.
സന്തോഷം, വളരെ സന്തോഷം.
ആ, സന്തോഷമുണ്ടല്ലോ.
നന്നായിട്ടുണ്ട്.
അതെ അതെ, ഹാപ്പിയാണ്.
ഹാപ്പിയല്ലേ? Thank you.
നിങ്ങൾ ഹാപ്പിയാണോ എന്നാണ് നമുക്കറിയേണ്ടത്.
നിങ്ങളെല്ലാവരും പോയി ആദ്യമായിട്ട് പടം കാണണം.
ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ പടം കണ്ട് പടം കണ്ട് പടം കണ്ട് ഇറങ്ങിയാണ്.
കണ്ടിട്ട് ആ
ഏ, പൃഥ്വിരാജ് ഏ, ചേട്ടൻ്റെ കണ്ണുകൾ തന്നെ പൃഥ്വിരാജിൻ്റെ.
അതെ അതെ അതെ, എൻ്റെ കണ്ണും അതുപോലെ അല്ലേ?
യെസ്, കറക്റ്റായിട്ടുണ്ട്.
യെസ്, അതുപോലെ.
അല്ലെങ്കിൽ കരയായിരുന്നു തിയേറ്ററിൽ നിന്ന്.
അതെ, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഏ, ഏ, ചേട്ടാ, proud of you.
ഞാൻ Oh, thank you, thank you.
Thanks ചേട്ടാ, thank you.
ചേട്ടാ, ഒരു ഫോട്ടോ.
ആ വരട്ടെ.
വലിച്ചിട്ട് വലിച്ചിട്ട്
എന്തുവാന്ന് ഒരു എടുക്കടാ നീ.
നമ്മൾ വലിയ ആവേശത്തോടെ, കാരണം സിനിമ കാണാൻ എല്ലാവരും വരണമെന്നുള്ള
ആ, അല്ലല്ല, തിരക്കഥയാവുന്ന സമയത്ത് നമ്മൾ ആദ്യ കാലത്ത് തന്നെ പൃഥ്വിരാജിനെ സമീപിക്കുകയും അതിനുശേഷമാണ് തിരക്കഥയിലേക്ക് പോവുകയും ചെയ്തത്. അപ്പോൾ ഏകദേശം പൃഥ്വിരാജാണെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് തിരക്കഥയിലേക്ക്
പടം
പൃഥ്വിരാജിനെ മനസ്സിൽ
പോയിട്ടുള്ളത്.
കണ്ട
ഓ തീർച്ചയായിട്ടും, അതെ അതെ, പൃഥ്വിരാജ് തന്നെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്
കണ്ട് എഴുതിയ സിനിമയായിരുന്നു.
പടം കണ്ട
സിനിമ അമല പോളിന്റെ അഭിനയത്തിനെ പറ്റിയിട്ട്
എഴുതിയിട്ടുള്ളത്. ഓ തീർച്ചയായിട്ടും വളരെ ചെറിയ റോളാണെങ്കിലും ആ, ആ വികാരം, സൈനു എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ വികാരം ഏറ്റവും മനോഹരമായി ഉൾക്കൊള്ളിക്കാനും ആ മരുഭൂമിയിൽ ജീവിക്കുമ്പോൾ അവളുടെ ഓർമ്മയിൽ ആ, najeeb എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്ന് കടന്നു പോകാനും പറ്റുന്ന തരത്തിലുള്ള മനോഹരമായ ഒരു അഭിനയമാണ് അമല പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്.
നല്ല നല്ല അടിപൊളി അഭിനയമാണ് പൃഥ്വിരാജ് സാർ അഭിനയിച്ചത്. ഞാൻ അവിടെ അത് അനുഭവിച്ച അതേ രീതിയിലുള്ള ഓരോ പിന്നെ ചോദിച്ച കാര്യങ്ങളാണ്
ഞാൻ അമല പോൾ മാത്രമല്ല, ഈ ഏഹ്, സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ, അറബി കഥാപാത്രങ്ങൾ, ജെയിംസ്, ലൂയിസ്, അങ്ങനെ എല്ലാവരും ആ, ഒന്നിനൊന്ന് മികച്ച ആ, അഭിനയം കാഴ്ചവെച്ചു.
പടം തോന്നി അവിടുത്തെ കരയുമായിരുന്നു കണ്ടപ്പോ.
അതിനെല്ലാം നമ്മൾ നന്ദി പറയേണ്ടത് ഇത്രയും കാലം നമുക്ക് വേണ്ടി കാത്തിരുന്ന, ഇത്രയും ആ, കഠിന പ്രയത്നം ചെയ്ത ബ്ലെസ്സി സാറിനോടാണ്.
സന്തോഷമുണ്ട്, കാരണം ജനങ്ങൾ മൊത്തം അറിയുന്നില്ലേ, സന്തോഷം. എന്നെ എല്ലാവരും പോയി സിനിമ കണ്ട് വിജയി പടം വിജയിപ്പിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അദ്ദേഹത്തോട് ഹൃദയം കൊണ്ട് നമ്മൾ ഓരോരുത്തരും നന്ദി പറയണം, മലയാളത്തിന് ഇത്തരത്തിലൊരു മനോഹരമായ സിനിമ സമ്മാനിച്ചതിൽ.
എ ആർ റഹ്മാന്റെ മ്യൂസിക്കിനെ പറ്റിയിട്ട് സാറ് വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നോ?
അത് ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അയാൾ ഇത്തരം ഒരു സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ അദ്ദേഹം സന്തോഷപൂർവ്വം അതിനോട് സഹകരിച്ചതിന്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് തിയേറ്ററിൽ നമുക്ക് മനസ്സിലാവും. ഓരോ നിമിഷങ്ങളെയും വൈകാരികമായി ഒപ്പിയെടുക്കുന്നതിൽ, അതിന് കൂടുതൽ തീക്ഷ്ണത പകരുന്നതിൽ എ ആർ റഹ്മാന്റെ മ്യൂസിക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ, വലിയ ഒരു ഒരു മനോഹരമായ മ്യൂസിക്കാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്.
പ്രതീക്ഷിച്ചിരുന്നോ നോവൽ?
കാറിൽ കാറിൽ പോകാ.
ഇത് ഞങ്ങളെ ഫോട്ടോ ഇനി കാണാം.
മോളെ.
മോള് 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 മോളെ. ആ.
Sir.
Sir എങ്ങനെയുണ്ട്? എന്ത് ഫീൽ ചെയ്തു? നേരിട്ട് കണ്ടപ്പോൾ എന്ത് ഫീൽ ചെയ്തു?
ഓ,
നേരിട്ട് കണ്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
നേരത്തെ കണ്ടിട്ട് നല്ല എനിക്ക് ഫീലിംഗ് ആയിട്ട് ഞാൻ പിന്നെ എന്ന് കരയുമായിരുന്നു അവിടെ. കാരണം അന്ന് അവിടെ അനുഭവിച്ച അതേ കാര്യങ്ങളല്ലേ ഇപ്പം അവിടെ പൃഥ്വിരാജ് സാറിന്റെ. അതുകൊണ്ട് വളരെ വിഷമമായി.
ഇവിടെ കാല് കുത്താൻ സ്ഥലമില്ല, ഇപ്പം തന്നെ വിജയിച്ചു. ഓസ്കാറാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വിജയിക്കണം, വിജയിക്കണം. കാരണം പറഞ്ഞാൽ അതേപോലെ അതേപോലെ കഷ്ടപ്പെട്ടെടുത്ത പടമായി.
ഓസ്കാറാണ് സാർ കുറഞ്ഞ് പ്രതീക്ഷിക്കുന്നത്. Right sir, റൈറ്റ്.
അതെ, അതുകൊണ്ടത് വിജയിക്കണമെന്നാണ്
അതെ, നമുക്ക് എല്ലാ വിധത്തിലും ഓസ്കാർ വരട്ടെ സാർ.
കിട്ടണം.
ആശംസകൾ സാർ.
ആശംസകൾ.
Thank you sir.
Thank you.
ജീവിതം.